ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഫൊറോന പള്ളിയായിരുന്ന കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് പള്ളിയുടെ മാനേജ്മെന്റിൽ ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ട് 1965 മാർച്ച് 25-ന് കോളേജിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ജൂലൈ 8-ന് ക്ലാസുകൾ ആരംഭിച്ചു. കോളേജ് ആദ്യം ആരംഭിച്ച കെട്ടിടം ഇന്നും സംരക്ഷിച്ചു വരുന്നു. മൂന്ന് ഗ്രൂപ്പുകളിൽ അഞ്ച് ബാച്ചുകളിലായി 400 വിദ്യാർത്ഥികളും 14 അധ്യാപകരും ആറ് അനധ്യാപകരുമായിട്ടായിരുന്നു തുടക്കം. 6 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ നിലവിൽ 13 ബിരുദ പ്രോഗ്രാമുകളും ആറ് പിജി പ്രോഗ്രാമുകളും മൂന്ന് ഗവേഷണ കേന്ദ്രങ്ങളുമുള്ള കോളേജിൽ 1600 വിദ്യാർത്ഥികളും 82 അധ്യാപകരുമുണ്ട്. എംജി സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോളേജ് നാക് അക്രഡിറ്റേഷനിൽ എ+ ഗ്രേഡ് നേടി. എൻഐആർഎഫ് റാങ്കിങ്ങിൽ ഇന്ത്യയിൽ മുൻനിര കോളേജുകളിൽ ഒന്നാണ്. കായിക രംഗത്ത് സംസ്ഥാന, ദേശീയ തലങ്ങളിൽ നേട്ടങ്ങളും കൈവരിച്ചു.
സെൻറ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് ഇന്ന് 60 വർഷം പൂർത്തിയാകുകയാണ്. ജൂലൈ 8-ാം തീയതിയാണ് കാവുകാട്ട് പിതാവ് ഈ കോളേജിന്റെ മെയിൻ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് 13 ബിരുദ പ്രോഗ്രാമുകളും ആറ് ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളും മൂന്ന് ഗവേഷണ ഡിപ്പാർട്ട്മെൻറ്റുകളും ആയി കോളേജ് വളർന്നിരിക്കുന്നു. താമസിയാതെ തന്നെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവേഷണ കേന്ദ്രങ്ങളായി ഉയർത്തപ്പെടുമെന്ന് കരുതുകയാണ്. മികച്ച അധ്യയന അന്തരീക്ഷവും അതുപോലെ തന്നെ മികച്ച വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനവും മൂലം എംജി യൂണിവേഴ്സിറ്റിയിലെ തന്നെ മികച്ച കോളേജുകൾ ഒന്നായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായിക രംഗത്തും കോളേജ് മികച്ച രീതിയിൽ മുന്നേറുകയാണ്.
ദേശീയ നിലവാരത്തിലുള്ള റിസർച്ച് ലാബുകളും ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രൗണ്ടും ഫിറ്റ്നസ് സ്പോർട്സ് ഉപകരണങ്ങളും ജിംനേഷ്യവും മികച്ച രണ്ട് ഓഡിറ്റോറിയങ്ങളും ആറ് കോൺഫറൻസ് ഹാളുമുണ്ട് കോളേജിന്. 2024 ഒക്ടോബർ 28-ന് ആരംഭിച്ച വജ്ര ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം സെപ്റ്റംബറിൽ നടക്കും.